I P എല്ലിൽ അടുത്ത സീസണ് മുന്നോടിയായി ടീമിലെത്തിയ മലയാളി താരം സഞ്ജു സാംസന്റെ വീഡിയോ പുറത്തിറക്കി Chennai Super Kings. Chennai Super കിങ്സിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ സഞ്ജു തന്റെ വരവിനെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. I P എല്ലിൽ അടുത്ത സീസണിന് മുന്നോടിയായി ടീമിലെത്തിയ മലയാളി താരം സഞ്ജു സാംസന്റെ വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ് Chennai Super Kings. Chennai Super കിങ്സിന്റെ ഔദ്യോഗിക സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ സഞ്ജു തന്റെ വരവിനെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഞാൻ ഈ ദിവസത്തിനായി കാത്തിരിക്കുകയായിരുന്നുവെന്നും പല ഡാർക്ക് കളറുകൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും മഞ്ഞ ജേഴ്സി ഇടുന്നത് ആദ്യമാണെന്നും അത് വല്ലാത്തൊരു ഫീലിംഗ് ആണെന്നും സഞ്ജു പറയുന്നു. വളരെ വ്യത്യസ്തതയും സന്തോഷവും അനുഭവപ്പെടുന്നുവെന്നും ഒരു ചാമ്പ്യനെ പോലെ സ്വയം തോന്നുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം മലയാള നടനും സംവിധായകനുമായ ബേസിൽ ജോസഫിനെ ഉപയോഗിച്ച് ചെന്നൈ ഒരു വീഡിയോ ഇറക്കിയിരുന്നു. ടൈമായി എടാ മോനെ പണി തുടങ്ങിക്കോ എന്ന ബേസിലിന്റെ ഡയലോഗോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. പിന്നാലെ സഞ്ജുവിനായി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ജേഴ്സിയിൽ പടുകൂറ്റൻ കട്ടൌട്ട് ഒരുക്കുന്ന ബേസിലിന്റെ പ്രവർത്തനങ്ങളാണ് കാണിക്കുന്നത്. വീഡിയോയിൽ Sanju Samson ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പതിനൊന്നാം നമ്പർ ജേഴ്സിയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വീഡിയോയ്ക്കൊടുവിലായി ഇനി നമ്മുടെ പയ്യൻ യെല്ലോ കൂടെ നമ്മളും എന്ന കരുത്തോടെ ബേസിൽ പറയുന്നുണ്ട്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ താരമായിരുന്നു Sanju Samson. അടുത്ത സീസണ് മുന്നോടിയായി രവീന്ദ്ര ജഡേജയും സാം കറനെയും രാജസ്ഥാൻ റോയൽസിന് കൈമാറിയാണ് Chennai Super Kings സഞ്ജു സാംസണെ സ്വന്തമാക്കിയത്. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.